ഏഷ്യാസനത്തിലെ സിൽവർ സോം സവാരി എന്ന പ്രോഗ്രാമിലൂടെ ജനസതോമിമിയായി എഴുതുന്നു ശ്രദ്ധിക്കൂ റബർ ഫോം സവാരി എന്ന ഈ പ്രോഗ്രാമിലേക്ക് മാന്യപ്രേക്ഷകർക്ക് ഏവർക്കും സ്വാഗതം

അത് ശരി അതുകൊണ്ടാണ് മോളിന് ചാടുന്നല്ലേ അതെ ആ എന്താണ് മോളെ ഈ തുള്ളിലും ചാട്ടൊക്കെ കണ്ടിട്ട് ഞങ്ങൾ കിടന്നുറങ്ങാറുള്ളൂട്ട് ആണേ ചേട്ടാ പ്രോഗ്രാം ഒക്കെ വളരെ ഇഷ്ടമാണ് ആണ് അപ്പൊ ചേട്ടാ എന്തൊക്കെയുണ്ട് വിശേഷം വീട്ടില് വിശേഷങ്ങളെ വീട്ടില് വിശേഷം പറഞ്ഞാൽ വളരെ കഷ്ടമാണ് മോളെ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച എന്റെ അച്ഛനും അമ്മയും മരിച്ചു പോയി ആണോ ഇനി അടുത്ത നോക്കാം അടുത്തോ ആരാ ഹലോ ആരാ വിളിക്കുന്നത് ആ ഹലോ ഇത് റാണീന്നാണ് റാണീന്നാണോ റാണിന്ന് ആരാ വിളിക്കുന്നത് രാജൻ രാജൻ എന്നാ ചെയ്യുന്നു ആ ഞാന് കൃഷിപ്പണിയൊക്കെ ആയിരുന്നു പക്ഷേ ഈ അടുത്ത കാലത്തെ ഒരു ചെറിയ പനിയൊക്കെ വന്ന് ഞങ്ങള് നാല് സഹോദരം നാലുപേരും പോയി ആണോ അടുത്ത കോളാരാ നോക്കാം ഹലോ ആരാണേ ഹലോ ആരാണ് വിളിക്കുന്നത് ഹലോ ഇതാ ആന്റണിയാണ് ആന്റണി ആണോ ആ പാലായി പാല എവിടുന്ന ആ പാലായില് അൽഫോസോ കോളേജിലെ പ്രിൻസിപ്പളാണ് അയ്യോ ഞാൻ പഠിക്കുന്ന അൽഫോസോ കോളേജിലാണ് അയ്യോ എന്നെ വിശേഷ സുഖം തന്നെ മോളെ ആ ഒരു രണ്ടുവർഷം മുമ്പ് ചിങ്ങമാസം എന്ന് പറഞ്ഞൊരു പാട്ടും പാടി പോയതാണല്ലോ അതൊരു ഇതുവരായിട്ട് എന്നെ കാണാനില്ലല്ലോ അത് കാണാൻ പറ്റിയില്ല എനിക്ക് ഭയങ്കര തിരക്കായി പോയി ശേഷം ഉണ്ട് അതുപോലെ ഒത്തിരി പ്രോഗ്രാംസ് ഉണ്ട് സിനിമയുണ്ട് അങ്ങനെ ഒത്തിരി പ്രോഗ്രാം നോക്ക് ഭയങ്കര തിരക്കായി പോയല്ലേ അതേട്ടാ ആ അത് കുഴപ്പമില്ല അത് നന്നായി പിന്നെ മോളെ മോളെ ഒരു സമ്മാനം ഞാൻ ഐസ്ക്രീമാണോ ചോക്ലേറ്റ് ആണോ ഐസ്ക്രീമും അല്ല വേറെ സമ്മാനമാണ് ഞാൻ മോള് നേരിട്ട് തരാമെന്ന് വിചാരിക്കുക അപ്പൊ നേരിട്ടോ ഇങ്ങനെ അഡ്രസ്സ് കേട്ടോ പ്രൊഡ്യൂസർ ണ്ട് എന്ത് സമ്മാനം രണ്ടു വർഷം മുമ്പ് ചിങ്ങമാസം പറഞ്ഞു പാടി നീ പോളെ ഇത് ഇറങ്ങി പോയതല്ലേ സൂര്യ ടി വി ഞാൻ ഒരു ഷോ ചെയ്യുന്നുണ്ട് സവാരി ഗിരിഗിരി അതിലെൻ്റെ ജോലി എന്താണെന്ന് പറഞ്ഞാൽ ഓരോരുത്തരെ ഇൻ്റർവ്യൂ ചെയ്യുക എന്നുള്ളതാണ് അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് ടി വിയിൽ കാണുന്ന പരിപാടിയാണ് കടമറ്റത്ത് കത്തനാർ നിങ്ങളും കാണുന്നുണ്ടാകും അപ്പോൾ ഈ കത്തനാർ യഥാർത്ഥത്തിൽ ഈ മാന്ത്രിക വിദ്യകൾ കാണിക്കുന്നതാണോ എന്ന് എനിക്ക് സംശയം തോന്നി അത് സംശയം തോന്നിയത് പിന്നെ ഞാൻ പുരാണ പുസ്തകങ്ങൾ വായിച്ചു നോക്കി അപ്പോൾ അദ്ദേഹം കുറേ മാന്ത്രിക വിദ്യകൾ കാണിച്ചിട്ടുണ്ടെന്നുള്ളത് മനസ്സിലായി പക്ഷേ പലരും പറഞ്ഞു ഇപ്പൊ ടി വിയിൽ കാണിക്കുന്നതൊക്കെ ക്യാമറ ടെക്നിക്കുകളാണെന്ന് ഇത് യാഥാർത്ഥ്യമാണോ എന്നറിയാൻ ഞാൻ കത്തനാരുടെ സ്ഥലത്തേക്ക് ചെല്ലുകയുണ്ടായി അദ്ദേഹത്തിൻ്റെ പൂർവികരായിട്ട് ഒത്തിരി പേരുണ്ടായിരുന്നു ഇപ്പോൾ ജീവിക്കുന്നവർ ഒത്തിരി പേരുണ്ട് അവിടെയും ഒരു കത്തനാരുണ്ടെന്ന് അറിഞ്ഞിട്ട് ഞാൻ അവിടെ ചെന്നു ശേഷം എന്താണ് ഉണ്ടായത് കാണുക കത്തനാരുടെ താമസ സ്ഥലമാണ് അദ്ദേഹത്തിൻ്റെ പാരമ്പര്യമൊക്കെ ഉള്ള ആൾക്കാരാണ് എന്തായവോ കത്തനാരുണ്ടോ കത്തനാരുണ്ടോ കത്തനാരില്ലേ ഇവിടെ ഹലോ ആ നമസ്കാരം കത്തനാരൊന്ന് കണ്ടിട്ട് അദ്ദേഹത്തിന് അല്ല ഞാനൊന്ന് ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി വന്നാണ് ചാനലിൽ അപ്പൊ കത്തനാരെ കണ്ടിട്ട് ഒന്ന് അച്ഛനല്ലേ അച്ഛനല്ല കത്തനാരോത്തുണ്ട് അകത്തുണ്ടാ പിന്നല്ലേ ഒന്ന് വിളിച്ചാൽ കാണാൻ പറ്റുമോ അച്ഛനെ അച്ഛാ പിന്നെ നീ വിളി എന്റെ അങ്ങനെ ഒന്നും വിളിച്ച് അറ്റം വരത്തില്ല പിന്നെ അങ്ങനെ അറ്റം വരൂല്ല പിന്നെ പേപ്പർ കോഡിൽ കാസറ്റ് ഇട്ടിട്ട് മ്യൂസിക് കേൾപ്പിക്കണം അങ്ങനെ അറ്റം വരൂ ആ മ്യൂസിക് ഇശോ മിഷ ആയിക്കും സ്തു എപ്പോഴെപ്പോഴും ഈ പറഞ്ഞപ്പോ തന്നെ വടി ഒടിഞ്ഞു പോയി അച്ഛന്റെ മാജിക്കുകൾ ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ അറിയാൻ വേണ്ടി ഇന്റർവ്യൂ ചെയ്യാൻ ആളാണ് രണ്ടു മൂന്ന് ഐറ്റംസ് ഒന്ന് കാണിച്ചു കാണിച്ചോടത്തെ

നിന്റെ കയ്യിലിരിക്കുന്നത് എന്താണ് ഇത് ഞാൻ വീട്ടിൽ കൊണ്ടു നടാൻ വെച്ചിരിക്കുന്ന ഒരു ചെടിയാണ് ചെടി ചെടി അതെ മണ്ണിൽ നടാതെ അത് ചെടിയായി മാസം കഴിയുമ്പോൾ പുഷ്പിക്കും ഒരു മാസം കഴിയുമ്പോൾ പുഷ്പിക്കും അതെ ഉള്ളിൽ ഞാൻ അത് പുഷ്പിക്കാം ഇതോ സാധനം സാധനം ഒരു മാസം കൊണ്ട് പുഷ്പിക്കുന്ന സാധനം അതോ ഇത് ഞാൻ സമ്മതിച്ചെന്നിരിക്കുന്നു അപ്പൊ എങ്ങനെയുണ്ട് ഐഡിയ എങ്ങനെയുണ്ട് അടിപൊളിയായിട്ടുണ്ട് മനസ്സിലായില്ലേ അതെ അതെ പറയൂല ഇല്ല ഇല്ല ഈ നമ്പർ കാണണോ ഓക്കെ ഇനി എന്താ ഉള്ളത് എനിക്ക് അതെ അറ്റേ മറ്റേ നമ്പർ എടുത്തേതാ നമ്മുടെ മറ്റേ നമ്പർ ഏതാടാ ഓ അറിയില്ലേ പഴം തീരണത് കൈ തൊടാണ്ട് അയ്യോ കൈ തൊടാണ്ട് അത് കേട്ടിട്ടുണ്ട് ഞാൻ സംഭവം ഞങ്ങൾപ്പിച്ചല്ലേ ഒന്ന് അവതരിപ്പിക്കാ ലണ്ടിലേ ലണ്ടില് നമ്മൾ അച്ഛൻ പടം തീരും സംഭവം അത് ആണല്ലേ പിന്നല്ലേ പഴം വേണം പഴം ഉണ്ട് അടുത്ത കൈ തൊടാതെ മോശമായ പഴം മോശമായ പഴം നല്ല ചീത്ത പഴം ചീത്ത പഴം നല്ല പഴം ഇവിടെ അനിപ്പുറം നല്ല പഴം അച്ഛൻ നോക്ക് അനപ്പുറം ചുമ്മാ പറയല്ലേ ദേ നല്ല പഴം അയ്യോ ദേ നോക്ക് നല്ല പഴം ഇത് കൈതോടാണ്ട് പഴം ദിനം പറഞ്ഞിട്ട് ഇപ്പൊ എങ്ങനെയുണ്ട് അല്ല അച്ഛൻ കയ്യിലോണ്ട് പളന്നിട്ടില്ലെന്ന് പറഞ്ഞാ അച്ഛൻ്റെ കൈ തൊട്ടില്ല എവിടെ പോണു എവിടെ പോണു എന്റെ പൊന്നേട്ടാ ഞാനൊരു കർഷകനാ കർഷകർ ഈ ലോൺ എടുത്ത് കർഷകർ കൃഷി പണിയൊക്കെ ചെയ്ത് ഭയങ്കര കടായി അത് ഞാൻ തൂങ്ങിച്ചാൻ പോണേ കാണും ഈ കയ്യിലോണ്ട് തൂങ്ങിച്ചാൻ പോകണം പോണേ എന്റെ അച്ഛനും ജീവിക്കണ്ട തൂങ്ങിച്ചാല് പോണെന്ന് പറഞ്ഞോ എന്നെ അനുകരിക്കണം Wadiah dia. Wadiah dia. Wadiah dia. dia. അച്ഛനൊന്ന് പാടിയാക്കിയോ അച്ഛൻ്റെ വേറെന്തോ അഭ്യാസങ്ങൾ വേറെ ഒത്തിരി അഭ്യാസങ്ങളുണ്ട് നമ്മുടെ അമേരിക്ക േ ആ ഒരു സംഭവം ഞാൻ അമേരിക്കയിൽ ഞാനല്ലേ പോയല്ലോ നീ വന്നില്ലല്ലോ ഈ അല്ലെങ്കിൽ കഴിവ് തന്നെയാ ഭയങ്കരം കണ്ടല്ലോ സോക്സ് ആ പറ്റുന്ന വിദ്യ ഒന്ന് കാണിക്കാൻ

ല്ലേ ഇല്ല അത് വലിയ മറ്റശ എന്താണ് തേങ്ങയാണ് നടന്നേ ഇരിക്കൂല്ലോ തേഞ്ഞ് പോകെ പിന്നെ ആദിവാസികള് കത്തിക്കണ പോലെ ഇങ്ങനെ തീ ഇണ്ടാവും കല്ലൊരച്ചിട്ട് അത് അച്ഛനല്ലേ രണ്ട് കല്ല് കൊണ്ട് ഒരസീറ്റ് പേപ്പർ കത്തിക്കും കടലാസുഖല്ലോ പകത്തു കടലാസുഖത്തേക്ക് കടലാസുഖ തീ പെട്ടി വേണം അതുകൊണ്ട് ഇങ്ങനെ അയ്യേ മഹാമാ അച്ഛനെന്താ പറഞ്ഞത് എന്ത് പരിപാടി കൊണ്ട് അച്ഛനോ ഇത്രയും പൈസ കൊടുക്കണം

അച്ഛനോട് സംസാരിച്ച് സംസാരിച്ച് എനിക്ക് തൊണ്ട വരണ്ടു അതെ ഇത്തിരി വെള്ളം കിട്ടിയ കൊള്ളായിരുന്നു ഇത്തിരി വെള്ളം കിട്ടിയത് അതെ അച്ഛൻ ഈ മാന്ത്രിക വിദ്യയിലൂടെ അടിച്ച് വിട്ടാണ് അല്ല അല്ല ഇതൊക്കെ പോട്ടെ ഇതൊക്കെ സാധാരണ ആൾക്കാർ കാണിക്കണേ എനിക്ക് കണ്ടതെന്നിട്ട് മുതുകാടും സാമ്രാജ്യം കാണിക്കണ മാജിക്കാണ് അതായത് ഈ ചങ്ങലിട്ട് പൂട്ടിയതിനു ശേഷം അതിന്റെ അകത്ത് രക്ഷപ്പെടുക അച്ഛൻ വെച്ചു അച്ഛനെ ചെയ്യോ പിന്നെ ഞാൻ കൊണ്ടുപോയി ഒരു രണ്ട് പേരൊന്ന് കടന്നു പോകുക എന്നെ ഹെൽപ്പ് ചെയ്യാൻ ആർക്കുണ്ടെങ്കിലും ഒരു അച്ഛനെ ചങ്ങലിട്ട് പൂട്ടാൻ പോവുകയാണ് ചെക്ക് ചെയ്യാം ഇത് അണിഞ്ഞിരിക്കുന്ന ചങ്ങല യഥാർത്ഥത്തിൽ പൂട്ടിയതാണോ പ്ലീസ് ഓഡിയൻസിന്റെ ആർക്കു വേണമെങ്കിലും വരാം പ്ലീസ്